Hi hello, welcome back to my YouTube channel. ഞാനിന്നൊരു അടിപൊളി ഐറ്റമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. 90സിൻ്റെ എക്കാലത്തെയും പ്രിയപ്പെട്ട, അതെ ഫേവറേറ്റ് ക്യാൻഡി. ബട്ട് ഞാൻ 90സിലുള്ള ആളല്ല, പക്ഷേ ഞാൻ ഈ ഒരു സംഭവം കഴിച്ചിട്ടുണ്ട്. ഒരു 4-ലും 5ലൊക്കെ പഠിക്കുന്ന സമയത്ത് കടയിലൊക്കെ മിഠായി മേടിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ചില്ലിൻ്റെ കുപ്പിയിൽ ഇതങ്ങനെ ഇരിക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ ഇത് കാണാൻ വേണ്ടിയിട്ട്. എനിക്കന്ന് ഈ ഒരു മിഠായി ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. വെറുതെ ഇങ്ങനെ ഇരുന്ന് ഇൻസ്റ്റഗ്രാമിൽ റീൽസ് സ്ക്രോൾ ചെയ്യുന്ന പോകുന്ന സമയത്ത് കണ്ടതാണ് കേട്ടോ ഞാനിതിൻ്റെ റെസിപ്പി. അപ്പം എൻ്റെ മൈൻഡിൽ പെട്ടെന്ന് പോയൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതുണ്ടാക്കാൻ അത്രയും സിമ്പിളായിരുന്നു എന്നാണ്. ഐറ്റം വേറൊന്നുമല്ല, നമ്മുടെ സ്വന്തം ചക്കക്കുരു മിഠായി. ഇതിൻ്റെ പേര് ഇതാണെന്ന് പോലും എനിക്ക് അറിയില്ല കേട്ടോ. നമ്മൾ ആ ഒരു ടൈമിൽ ചക്കക്കുരു മിഠായി തന്നെയാണ് കേട്ടോ കേട്ടിട്ടുള്ളത്. ഇനിയിപ്പോൾ മറ്റെന്തെങ്കിലും പേരുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടാലോ? ഒന്നുമില്ല, സിമ്പിളാണ്. ആദ്യം തന്നെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നമുക്ക് എത്രയാണ് വേണ്ടത് ആ ക്വാണ്ടിറ്റിയിൽ മൈദ ഇട്ട് കൊടുക്കുക കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിക്കൊന്ന് കുഴച്ചെടുക്കുക. ആ ഉപ്പിടുന്നതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഓയിലും കൂടെ നിങ്ങൾ ആഡ് ചെയ്തോ. ബട്ടർ ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ ബട്ടർ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഓയിലാണ് കേട്ടോ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മൈദയിലേക്ക് ഉപ്പും കുറച്ച് ഓയിലും അതേപോലെ തന്നെ ഇച്ചിരി വെള്ളവും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് സോഫ്റ്റാക്കി ഇതേപോലെ ഒന്ന് കുഴച്ചെടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലൂടെ 2 ടീസ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ ബട്ടർ ആണെങ്കിൽ ബട്ടർ തന്നെ ചേർത്ത് കൊടുക്കുക. ശേഷം ഒരു 10-20 മിനിറ്റ് നമ്മൾ എന്ത് ചെയ്യണം, അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഒന്ന് മൂടി വെച്ചിട്ട് ഒരു 10-20 മിനിറ്റിന് ശേഷം ഒന്നുകൂടെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ശേഷം ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കാം. ഇത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഞാൻ ആ ഒരു മിഠായിയുടെ ഷേപ്പ് തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. പിന്നെ ഈ ഷേപ്പൊന്നും നോക്കണ്ട കേട്ടോ. ഇതൊക്കെ ഉരുട്ടിയെടുത്തതിന് ശേഷം പല പല ഷേപ്പിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് റൗണ്ട്സ് ആണെങ്കിൽ റൗണ്ട് ഷേപ്പിലാക്കാം, അല്ലെങ്കിൽ ഇതേപോലെ. ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കുക, അധികം കട്ടിയില്ലാണ്ട് കുറച്ച് തിന്നാക്കിയിട്ട് വേണമെങ്കിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചെടുത്തിട്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ ഉണ്ടാക്കി വെച്ച ബോൾസ് നമ്മൾ ഓരോന്നോരോന്നായിട്ട് അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ലപോലെ എണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷമാണ് നമ്മളിതിടുന്നത്. അപ്പോൾ ഈ ബോൾസ് ഇട്ടതിന് ശേഷം തീ നമ്മൾ നല്ല രീതിക്കൊന്ന് കുറച്ച് വെക്കുക, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവുകയും ചെയ്യും. അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളൊന്നും അങ്ങനെ വെന്ത് കിട്ടില്ല. അപ്പോൾ തീയൊന്ന് കുറച്ച് കൊടുക്കുക. പിന്നെ ഈ ഒരു പരിവാകുന്നവരെ നമ്മളൊന്ന് വെയിറ്റ് ആക്കുക. അതാകുമ്പോൾ ഉള്ളൊക്കെ ഒന്ന് നല്ല രീതിക്ക് വെന്ത് കിട്ടും കേട്ടോ. ഇനി ഇതൊന്ന് നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ കോരി വെച്ച് കഴിയുമ്പോൾ ഈ ഒരു ലുക്കിലാണ് കേട്ടോ നമുക്ക് കിട്ടുക. അപ്പോൾ പണി കഴിഞ്ഞിട്ടില്ല. ഇനി നമുക്ക് കുറച്ച് പഞ്ചസാര എന്ത് ചെയ്യണം, കാരമലൈസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് നമുക്ക് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാൻ എടുത്ത മൈദേൻ്റെ ക്വാണ്ടിറ്റി വളരെ കുറവായതുകൊണ്ട് തന്നെ ഒരു 2-3 സ്പൂണ് മാത്രമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ പഞ്ചസാര. അങ്ങനെ പഞ്ചസാര ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം, കുറച്ചാണ്, അധികം കൂടി പോകാൻ പാടില്ല. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ അതിൻ്റെ കൂടെ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഫ്ലെയിം നല്ലപോലെ ഒന്ന് കൂട്ടി വെച്ചിട്ട് നല്ല രീതിക്കൊന്ന് ഇളക്കിയെടുക്കണം. പിന്നെ ആ പഞ്ചസാര നമ്മുടെ കയ്യിൽ ഒട്ടുന്ന പോലെ ആകുന്ന ആ ഒരു ടൈമിൽ നേരത്തെ ഉണ്ടാക്കി വെച്ച ബോൾസ് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം.
ഇതിട്ടതിന് ശേഷം നല്ല പോലെ മിക്സ് ചെയ്യും. ഒരു സ്പൂണ് വെച്ചിട്ട് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഞാനിത് ഫസ്റ്റ് ടൈം ഉണ്ടാക്കിയെടുത്തപ്പോൾ പഞ്ചസാര നല്ലപോലെ കാരമലൈസ് ചെയ്തിട്ടാണ് എടുത്തത്. അതുകൊണ്ട് എക്സാക്റ്റ് ആ ചക്കക്കുരു മിഠായിയുടെ അതേപോലെ തന്നെ കിട്ടും. ബട്ട് ഇത്തവണ ഞാൻ അധികം കാരമലൈസ് ചെയ്യാണ്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. രണ്ട് ടൈപ്പ് എങ്ങനെയാണ് ഉണ്ടാവുക നമുക്കറിയാലോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.